നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മുതൽ ആരംഭിക്കുന്ന ലൂണാർ കലണ്ടർ അനുസരിച്ച് ഓരോ വീട്ടിലും ഓരോ സ്ഥലങ്ങളിലും എന്തൊക്കെ മാറ്റം സംഭവിക്കണമെന്ന്, മാറ്റം വരുത്തണം എന്നുള്ള കാര്യം ഞാൻ വിശദമായിട്ട് ഓരോ വീഡിയോയിലായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പോൾ കുറേ ആൾക്കാർ വിളിച്ച് ചോദിച്ചിട്ടുള്ള ചോദ്യത്തിന് മറുപടിയായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. കാരണം നമുക്ക് ഏതൊക്കെ ഭാഗങ്ങളാണ് എൻഹാൻസ് ചെയ്യുന്നത്, അതായത് നമ്മൾ ഒന്ന് എനർജി ബൂസ്റ്റ് ചെയ്യേണ്ട സ്ഥലങ്ങൾ എവിടെയൊക്കെയാണ്. ഞാൻ പറഞ്ഞു കഴിഞ്ഞ രണ്ട് രണ്ട് മൂന്ന് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. തെക്ക് ഭാഗവും അതേപോലെ തന്നെ വടക്ക് ഭാഗം, വടക്ക് പടിഞ്ഞാറ് ഭാഗം, തെക്ക് ഭാഗവും വടക്ക് പടിഞ്ഞാറ് ഭാഗവും വളരെ രണ്ട് നെഗറ്റീവ് എനർജികൾ നിൽക്കുന്ന സ്പേസാണ്. വടക്ക് ഭാഗം എന്ന് പറയുന്നത് നമുക്കവിടെ ഇയർ ബ്രേക്കർ പോകും, തായ്സ് ഇയർ ബ്രേക്കർ പോകുന്ന സൺഷൈൻ നിൽക്കുന്ന ഒരു സ്പേസും കൂടെയാണ് വടക്ക് ഭാഗം. വടക്ക് ഭാഗം എന്നാൽ നമുക്ക് കുറച്ചൊക്കെ ഒന്ന് വടക്കിനേക്കൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ഇപ്രാവശ്യം എടു മാറ്റിയെടുക്കാൻ പറ്റും. പരിഹാരം നമുക്കതിനകത്ത് എന്തെങ്കിലും തടസ്സങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ളൊരു മുക്തി നേടുവാൻ നമുക്ക് ഈ വർഷം സാധിക്കും. അപ്പോൾ നമുക്ക് ഏതൊക്കെ ഭാഗങ്ങളാണ് നമുക്ക് ബൂസ്റ്റ് ചെയ്യേണ്ടതെന്ന് നോക്കിക്കഴിഞ്ഞാൽ പ്രധാനമായിട്ടും വീടിൻ്റെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള രണ്ട് സ്പേസ് എന്ന് പറയുന്നത് ഒന്ന് തെക്ക് കിഴക്ക് ഭാഗവും അതേപോലെ തന്നെ വീടിൻ്റെ സെൻട്രൽ പോയിന്റ്. അപ്പം നമുക്ക് നിങ്ങളുടെ വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്തോ വീടിൻ്റെ സെൻട്രൽ പോയിന്റ് ബെഡ്റൂമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു വർഷത്തേക്ക് അങ്ങോട്ടൊന്ന് മാറിയാൽ കുറച്ച് നല്ലൊരു എനർജി ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മൾ ഇറങ്ങുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് സക്സസ് ആകുവാനൊക്കെ വളരെ നല്ലൊരു സഹായം കിട്ടും. അതായത് തെക്ക് കിഴക്ക് ഭാഗത്ത് ബെഡ്റൂം ഉണ്ടെങ്കിൽ അങ്ങോട്ട് മാറുക, അല്ലെങ്കിൽ വീടിൻ്റെ സെൻട്രൽ പോയിന്റിലൊക്കെ ബെഡ്റൂം ഉണ്ടെങ്കിൽ മാറിയാൽ ഏറ്റവും ഏറ്റവും നല്ല രണ്ട് സ്പേസ് ഈ രണ്ട് ഭാഗമാണ്. രണ്ടാമത് നമുക്ക് ബൂസ്റ്റ് ചെയ്യേണ്ടത് ഈ രണ്ട് ഭാഗവും നമുക്ക് ബൂസ്റ്റ് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ കിഴക്ക് ഭാഗം നല്ലതാണ്. പക്ഷേ കിഴക്കിനകത്തുള്ള ഒരു നെഗറ്റീവ് എനർജി പീരീഡ്, അതായത് നയൻ പീരീഡ് നയനിലെ ഫ്ലൈയിങ് സ്റ്റാർ അനുസരിച്ച് സെവൻ എന്ന് പറഞ്ഞൊരു കോമ്പിനേഷൻ നിൽക്കുന്നുണ്ട്. അല്ലാതെ നമുക്കിപ്പോൾ ഈ ഇയർലി ഇതനുസരിച്ച് നോക്കുമ്പോൾ അവിടെ എയ്റ്റ് വരുന്നുണ്ട്. വളരെ നല്ലൊരു പോസിറ്റീവായിട്ട് നമുക്കവിടെ കൊള്ളാം, നല്ലതാണ്. കഴിഞ്ഞ പ്രാവശ്യം അവിടെ നയൻ ആയിരുന്നു. അതേപോലെ തന്നെ നമുക്ക് വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗം, വടക്ക് കിഴക്ക് ഭാഗം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇപ്പം ഈ വരുന്ന വർഷത്തേക്ക് വരുന്നത് വരുന്ന കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ ഫോർ ആണ്. പക്ഷേ ഓൾറെഡി പീരീഡ് നയൻ്റെ കോമ്പിനേഷൻ അവിടെ നിൽക്കുന്നത് ത്രീ ആണ്. ത്രീ കുറച്ച് നെഗറ്റീവാണ്, ഫോർ എന്നാൽ നല്ലതാണ്. അപ്പം അതിനെ ഒന്ന് എനർജൈസ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കുറച്ച് നല്ലതായിരിക്കും. പിന്നെ വടക്ക് ഭാഗം, അങ്ങനെ കിഴക്ക് ഭാഗം, തെക്ക് കിഴക്ക് ഭാഗം, വടക്ക് കിഴക്ക് ഭാഗം, വടക്ക് ഭാഗം, ഇത്രയും ഭാഗം സെൻട്രൽ പോയിന്റും നമുക്ക് ഈ വർഷം ബൂസ്റ്റ് ചെയ്താൽ വളരെ നല്ലൊരു നേട്ടം നമുക്കുണ്ടാകും. വളരെ ആ ബൂസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒത്തിരി ഒരു കുറച്ച് കുറച്ച് ഐറ്റങ്ങൾ വെച്ച് നമുക്കത് ബൂസ്റ്റ് ചെയ്യാം. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. ആ എനർജി ബൂസ്റ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ വളരെ നല്ലൊരു പോസിറ്റീവായിട്ടുള്ള എഫക്റ്റ് കിട്ടും. ഒന്ന്, നമുക്ക് വിക്ടറി ഹോഴ്സ് നമുക്ക് ഉപയോഗിക്കാം. വിക്ടറി ഹോഴ്സ് എല്ലാവർക്കും അറിയാം. ഇങ്ങനെ കുതിര ഇങ്ങനെ ചാടി വരുന്ന ഒരിതാണ് വിക്ടറി ഹോഴ്സ്. ആ വിക്ടറി ഹോഴ്സ് ഇപ്പോൾ എല്ലാവരും വീടിൻ്റെ, അതായത് ഫ്ലൈയിങ് സ്റ്റാർ അനുസരിച്ച് വീടിൻ്റെ തെക്ക് ഭാഗത്താണ് വെച്ചിട്ടുള്ളത്. ആ വിക്ടറി ഹോഴ്സ് ഒന്ന് തെക്ക് കിഴക്ക് ഭാഗത്തോട്ടൊന്ന് മാറ്റി വെച്ചാൽ പല വീടുകളിലും ഇപ്പം ഞാൻ ചെയ്ത് ചെയ്തിട്ടുള്ള ഫ്ലൈയിങ് സ്റ്റാർ ചെയ്തിട്ടുള്ള പല വീടുകളിലും വിക്ടറി ഹോഴ്സ് എനിക്ക് കണ്ടിട്ടുണ്ട്. അത് നിങ്ങളുടെ വീടിൻ്റെ ഈ വർഷം ഈ ഫെബ്രുവരി പതിനേഴ് മുതൽ ആരംഭിക്കുന്ന ലൂണാർ കലണ്ടർ അനുസരിച്ച് വരുന്ന പുതിയ വർഷത്തിൽ നിങ്ങളുടെ വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് വയ്ക്കുന്നതായിരിക്കും നല്ലത്. വിക്ടറി ഹോഴ്സ് വയ്ക്കാം. അതേപോലെ തന്നെ അമത്തിസ്റ്റിൻ്റെ മറ്റേ ഇതുണ്ടല്ലോ സ്റ്റോണ്, നമ്മളൊരു ബ്ലൂ കളറിലിരിക്കുന്ന അമത്തിസ്റ്റിൻ്റെ സ്റ്റോണ് ക്ലസ്റ്റർ നമുക്ക് അത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലതാണ്. അതേപോലെ തന്നെ ഡ്രാഗൺ ഡ്രാഗൺ നമുക്ക് ഉപയോഗിക്കാം. ഡ്രാഗൺ ഉപയോഗിക്കുമ്പോൾ വീടിൻ്റെ കിഴക്ക് ഭാഗത്താണ് സ്ഥിരമായിട്ട് ഉപയോഗിക്കേണ്ടത്. ഡ്രാഗൺ നമുക്കത് ഉപയോഗിക്കാം. ഇങ്കോട്ട് ഉപയോഗിക്കാം, ചൈനീസ് കോയിൻസ് ഉപയോഗിക്കാം. ഇങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ ഈ വർഷം ഉപയോഗിച്ചുകൊണ്ട് ഏറ്റവും നല്ലതാണ്. ഏറ്റവും പ്രധാനമായിട്ട് ലക്കി ബാമ്പു. എല്ലാവരുടെയും വീടുകളിലും ലക്കി ബാമ്പു, ഒരു ഒത്തിരി ആൾക്കാരുടെ വീട്ടിൽ ലക്കി ബാമ്പു കണ്ടിട്ടുണ്ട്. ഈ ലക്കി ബാമ്പു നമ്മൾ ചെയ്യുമ്പോൾ ഇപ്രാവശ്യം ശ്രദ്ധിക്കേണ്ടതും, സാധാരണ തെക്ക് കിഴക്കാണ് നോർമലി അവിടുത്തെ ധാതു മരമായതുകൊണ്ട് തെക്ക് കിഴക്ക് ഭാഗത്ത് ലക്കി ബാമ്പു നമുക്ക് വയ്ക്കാം, പ്രശ്നമൊന്നുമില്ല, നല്ലതാണ്. ഈ പ്രാവശ്യം തെക്ക് കിഴക്ക് ഭാഗത്ത് ലക്കി ബാമ്പു ഇരിക്കുന്നത് നമുക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവാൻ നല്ലതാണ്. പക്ഷേ വടക്ക് കിഴക്ക് ഭാഗത്തുള്ള ഈ പറഞ്ഞ ഒരു എനർജിയുടെ ആ ഒരു, ഞാൻ പറഞ്ഞ ത്രീ എന്ന് പറഞ്ഞ ഒരു നെഗറ്റീവ് എനർജി അവിടെ നിൽപ്പുണ്ട്. അതിനെ കുറച്ചുകൊണ്ട് നമ്മൾ ഫോർ എന്ന് പറഞ്ഞ ആ എനർജി ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയൊക്കെ നമുക്ക് ലക്കി ബാമ്പു ഇപ്രാവശ്യം വടക്ക് കിഴക്ക് ഭാഗത്ത് ഉണ്ടെങ്കിൽ വയ്ക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പോൾ ലക്കി ബാമ്പു വയ്ക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, നമുക്ക് ആസ്ഥാനത്തൊന്നും കൊണ്ട് വയ്ക്കരുത്. കാരണം വെച്ചാൽ ബെഡ്റൂമിനകത്തൊന്നും ലക്കി ബാമ്പു കൊണ്ട് വയ്ക്കരുത്. വടക്ക് കിഴക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൻ്റെ ലിവിങ് റൂമിൻ്റെ, ഇപ്പം വീട്ടിൽ ടോട്ടൽ നമ്മൾ വടക്ക് കിഴക്ക് ബെഡ്റൂമാണ്, അവിടെ വയ്ക്കാൻ പറ്റത്തില്ലെന്ന് പറയുമ്പോൾ നമ്മളത് നോക്കണ്ട. ലിവിങ് റൂം ഒത്തിരി സമയം നമ്മൾ ചിലവാക്കുന്ന സ്ഥലമാണ് ലിവിങ് റൂം വരുന്നത്. ആ ലിവിങ് റൂമിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു ലക്കി ബാമ്പു വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ് ഈ വർഷത്തേക്ക്. പിന്നെ അതേപോലെ തന്നെ പഗോഡ ടവർ, നമ്മുടെ ഈ കുട്ടികളുടെ വിദ്യാഭ്യാസം ഡെവലപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന പഗോഡ ടവറും പറ്റുമെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗത്ത്, അത് ബെഡ്റൂമിൽ വേണമെങ്കിൽ വയ്ക്കാം, വടക്ക് കിഴക്ക് ഭാഗത്ത് വയ്ക്കാം. അതേപോലെ തന്നെ ക്ലസ്റ്റർ, നല്ല വൈറ്റ് ക്രിസ്റ്റലൊക്കെ നമുക്ക് അവിടെ ഉപയോഗിക്കാം, ഗ്ലോബ് ഉപയോഗിക്കാം. ഇപ്പം നമ്മൾ സാധാരണ ഗ്ലോബും പഗോഡ ടവറൊക്കെ കുട്ടികളുടെ സ്റ്റഡി ടേബിളിൻ്റെ വടക്ക് കിഴക്ക് വയ്ക്കുന്നത് നമുക്ക് ആ ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസം ഡെവലപ്പ് ചെയ്യുവാനാണ് നമ്മളത് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇത് ടോട്ടലി, കാരണം ഈ വർഷം വരുന്ന ഫോർ ത്രീ എന്ന് പറയുന്ന കോമ്പിനേഷൻ അവിടെ വരുമ്പോൾ അതിൽ നിന്ന് ലീഗൽ ഇഷ്യൂസൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മുക്തി നേടുവാൻ വേണ്ടി ഈ പഗോഡ ടവറോ ലക്കി ബാമ്പു അല്ലെങ്കിൽ ഈ പറയുന്ന ഗ്ലോബ്, ക്രിസ്റ്റൽ ഗ്ലോബോ ക്രിസ്റ്റൽ ബോളോ എന്ത് വേണോ നമുക്കവിടെ ഉപയോഗിക്കാം. അതേ അതേപോലെ തന്നെ ചൈനീസ് ബ്രഷുകളുണ്ട്, അത് നമുക്കവിടെ വയ്ക്കുന്നതും നല്ലതാണ്. ക്ലസ്റ്റർ നമുക്കവിടെ ഉപയോഗിക്കാം. അപ്പം ഈ ഭാഗങ്ങളിലൊക്കെ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, അതേപോലെ തന്നെ നമുക്ക് സിക്സ് എന്ന് പറഞ്ഞ കോമ്പിനേഷൻ വരുന്ന നമ്മുടെ വടക്ക് ഭാഗത്തും ഇതേപോലെ ഉപയോഗിക്കാം. ലക്കി ബാമ്പൊക്കെ ഉപയോഗിക്കാൻ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് ഈ പറയുന്ന ഭാഗത്താണ്, വടക്ക് കിഴക്ക് ഭാഗവും അതേപോലെ തന്നെ തെക്ക് കിഴക്ക് ഭാഗത്തും നമുക്ക് ലക്കി ബാമ്പു നമുക്ക് ഉപയോഗിക്കാം.
വളരെ, കാരണം ചില സാമ്പത്തികമാണല്ലോ വളരെ ഇമ്പോർട്ടൻ്റ്, എല്ലാവർക്കും സാമ്പത്തികമാണ് ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ ആ സാമ്പത്തികത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി തെക്ക് കിഴക്ക് നമുക്ക് ലക്കി ബാമ്പു വയ്ക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. വളരെ നല്ല മാറ്റമാണ് അതിനകത്തുണ്ടാവുന്നത്. ഈ വർഷം നമുക്ക് വളരെ നമുക്ക് സിമ്പിളായിട്ടുള്ള കുറേ സാധനങ്ങളൊക്കെ വെച്ചുകൊണ്ട് വേണം നമുക്ക് എനർജി ബൂസ്റ്റ് ചെയ്യാൻ നമുക്ക് പറ്റും. കാരണം മറ്റതുപോലെയല്ല, വളരെ നമുക്കിപ്പോൾ ഈ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ നമുക്കൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് ആ എനർജി ലെവൽ നമുക്ക് കറക്റ്റ് ചെയ്തെടുക്കാൻ ഏറ്റവും നല്ലതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇയർ ബ്രേക്കർ മാത്രം നമ്മൾ ശ്രദ്ധിക്കുക. ഇയർ ബ്രേക്കർ വടക്ക് നിന്ന് തെക്കോട്ടൊരു എനർജി പാസിംഗ് ഉണ്ട്. ഞാനത് കഴിഞ്ഞ വീഡിയോയിൽ നല്ലോണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഇയർ ബ്രേക്കർ ബ്രേക്ക് ചെയ്യുന്ന രീതിയിൽ നമ്മൾ കിടക്കരുത്. ബെഡൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടോളും. പറ്റുമെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗത്ത് ബെഡ്റൂം ഉണ്ടെങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ തെക്ക് കിഴക്ക് ഭാഗത്ത് ബെഡ്റൂം ഉണ്ടെങ്കിൽ ആ ബെഡ്റൂം ഇപ്രാവശ്യം ഉപയോഗിക്കാൻ ശ്രമിക്കാം. മാത്രമല്ല തെക്ക് ഭാഗത്ത് ബെഡ്റൂമൊക്കെ ഉപയോഗിക്കുന്നവർക്കൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ബെഡൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിടുക. അതേപോലെ തന്നെ വടക്ക് കിഴക്ക് ഭാഗത്ത്, വടക്ക് പടിഞ്ഞാറ് ഭാഗമുള്ള ബെഡ്റൂമുള്ള ആൾക്കാരും ശ്രദ്ധിക്കണം. കാരണം വെച്ചാൽ രോഗികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങളുടെ വീട്ടിലെ അസുഖക്കാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ രണ്ട് ഭാഗത്തെ ബെഡ്റൂം ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം വെച്ചാൽ ഇപ്പം ഫൈവ് എന്ന് പറഞ്ഞാൽ ടു എന്ന് പറഞ്ഞ കോമ്പിനേഷൻ ടു രണ്ടും ഇൽനസ് സ്റ്റാറുകളാണ്. നമുക്ക് എത്ര മെഡിസിൻ കഴിച്ചു കഴിഞ്ഞാലും നമുക്കതിൻ്റെ ഗുണമുണ്ടാകത്തില്ല, എപ്പോഴും നമുക്കതിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതൊന്ന് വളരെ ശ്രദ്ധിക്കണം. അത് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഇപ്രാവശ്യം ഞാൻ മെയിനായിട്ട് വീഡിയോയിൽ വരാൻ തന്നെ കാരണം ലക്കി ബാമ്പു എവിടെ വയ്ക്കണമെന്നുള്ള ഒത്തിരി ആൾക്കാർ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, ഈ വർഷത്തിന് ചേഞ്ച് എങ്ങോട്ടാണ് വരുത്തേണ്ടതെന്ന് വെച്ചാൽ. പിന്നെ സിക്സ് റോഡിൻ്റെ വിൻചെയിം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തെക്ക് വടക്ക് പടിഞ്ഞാറ് വിടാം, അതേപോലെ തന്നെ തെക്ക് ഭാഗത്ത് വിടാം. ഇത് രണ്ടും ഞാൻ പറഞ്ഞില്ല, ആ ഇല്ല സ്റ്റാറിൻ്റെ എനർജി ഒന്ന് കുറയ്ക്കുവാൻ നമുക്ക് ഈ സിക്സ് റോഡിൻ്റെ വിൻചെയിമിന് കഴിയും. അത് രണ്ട് നമുക്ക് തെക്ക് ഭാഗത്തും ഇടാം, അതേപോലെ തന്നെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് വിൻചെയിം ഉപയോഗിക്കാം. അതേപോലെ തന്നെ എനർജി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ക്ലസ്റ്ററും അതേപോലെ വിക്ടറി ഹോഴ്സ്, ഡ്രാഗൺ ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടിയില്ല എങ്കിൽ എന്നെ ഒന്ന് അറിയിക്കാം. അറിയിച്ചാൽ അതിൻ്റെ എത്രയെന്ന് വെച്ചാൽ ഞാൻ അതിൻ്റെ അയച്ചു തരാം, നിങ്ങൾക്ക് നോക്കിയിട്ട് അയച്ചു തരാം. വളരെ സിമ്പിളായിട്ടുള്ളത് ഐറ്റങ്ങളുണ്ട്, അത് നമുക്ക് അയച്ചു തരാൻ പറ്റും. അതേപോലെ തന്നെ ഈ ക്ലസ്റ്ററാണ് ഈ എനർജി ചാർജ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ക്ലസ്റ്ററൊക്കെ നമുക്ക് ഉപയോഗിക്കുമ്പോൾ അത് നീറ്റായിട്ട് ക്ലൻസ് ചെയ്ത് ഉപയോഗിക്കണം. എപ്പോഴും ഞാൻ ക്ലൻസിങ്ങിൻ്റെ കാര്യം പറയാറുണ്ട്. ക്ലസ്റ്ററൊക്കെ വാഷ് ചെയ്ത് ആഴ്ചയിലൊരിക്കലെടുത്ത് വാഷ് ചെയ്തതിന് ശേഷം ചന്ദനത്തിരി ആൻറ്റി ക്ലോക്ക് വൈസിലും ക്ലോക്ക് വൈസിലൊക്കെ ടൈറ്റ് ചെയ്തൊന്ന് എനർജൈസ് ചെയ്ത് നമുക്കത് ഉപയോഗിക്കുന്നത് കുറച്ച് നല്ലതായിരിക്കും. അതേപോലെ കിഴക്ക് ഭാഗമൊക്കെ ആണെന്ന് വെച്ചാൽ സാമ്പത്തികത്തിൻ്റെ അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുവാൻ ഈ പ്രാവശ്യം കിഴക്കൊക്കെ ഒന്ന് ബൂസ്റ്റ് ചെയ്തെടുത്താൽ ഏറ്റവും നല്ലതായിട്ടോ. അത്രയും പവർഫുള്ളാണ്. കാരണം ആ സെവൻ എന്ന് പറഞ്ഞാൽ ഈ നയൻ പീരീഡ് നയനിലെ സ്റ്റാറോടെ നിൽപ്പുണ്ടെങ്കിലും എയ്റ്റ് ഒന്ന് ബൂസ്റ്റ് ചെയ്തെടുക്കാൻ ഏറ്റവും നല്ലതാണ്. ഈ പറയുന്ന പോലെ വിക്ടറി ഹോഴ്സും ഒക്കെ നമുക്കതിന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറേ കുറേ നല്ലതാണ്. അപ്പോൾ ഇതിനകത്ത് ഈ ഫ്ലൈയിങ് സ്റ്റാർ ഫെങ്ഷി അനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളിടത്ത് ഈ ലക്കി ബാമ്പൊക്കെ ഉള്ളവരാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് ചേഞ്ച് ചെയ്ത് വെച്ചാൽ മതി, അല്ലാതെ വേറെ പേടിക്കണ്ട. ഇത് ഇത് മാത്രം ശ്രദ്ധിക്കാം. ആ ഇയർ ബ്രേക്കർ വരുന്ന ഭാഗം നമ്മളൊന്ന് ശ്രദ്ധിച്ചോണം. ഇല്ലാത്ത അസുഖങ്ങളൊക്കെ വലിച്ചു വാരി തലയിൽ വയ്ക്കുവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം അങ്ങനെയുള്ളത് ബെഡിടുമ്പോൾ ആ ഇത് ബ്രേക്ക് ചെയ്യാത്ത രീതിയിൽ ബെഡൊന്ന് അറേഞ്ച് ചെയ്തിട്ടേക്കുക, അത് ഏറ്റവും നല്ലതായിരിക്കും. വളരെ ഈ എന്താ പറയുക, എപ്പോഴും ഞാൻ പറയാറുള്ളൊരു കാര്യമാണ്, വീടിൻ്റെ വാസ്തു മീൻസ് വീട് നമുക്ക് സൂട്ടബിളായാൽ നമ്മുടെ തലവര മാറുമെന്ന് ഞാൻ പറയാറുണ്ട്. ഒരു വീട്ടിൽ നാല് ദിശകളും നാല് കോണുകളുണ്ട്, ടോട്ടൽ എട്ടെണ്ണം. ഇതിൽ ഒരു വ്യക്തിക്ക് നാലിടത്ത് മാത്രമേ പോസിറ്റീവ് എനർജി കിട്ടൂ, നാലിടത്ത് നെഗറ്റീവ് എനർജി കിട്ടുന്നത്. അപ്പം നമുക്ക് പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗമായിരിക്കണം നമുക്ക് സെലക്ട് ചെയ്യേണ്ടത്. അതേപോലെ നെഗറ്റീവ് എനർജി കിട്ടുന്ന ഭാഗം നമ്മളത് ഉപേക്ഷിക്കണം. അത് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഇറങ്ങുന്ന കാര്യങ്ങളെല്ലാം സക്സസ് ആവും. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ തലവര മാറ്റാനുള്ള കഴിവ് ഈ പറയുന്ന ഇതിനകത്തുണ്ട്. അത്രയും പവർഫുള്ളാണ് വാസ്തു. നിങ്ങൾ പുതിയൊരു വീട് വയ്ക്കുമ്പോൾ ഇന്ത്യൻ വാസ്തു അനുസരിച്ചായിരിക്കണം അതിൻ്റെ ഇത് നോ നിശ്ചയിക്കേണ്ടത്. എന്തെന്ന് വെച്ചാൽ ബാല്യം, യൗവനം, കൗമാരം, വാർദ്ധക്യം, മരണം എന്നുള്ള പ്രായങ്ങളുണ്ട്. അതിൽ യൗവനാവസ്ഥയിലോ കൗമാരാവസ്ഥയിലോ ഉള്ള വീട് വേണം നമ്മൾ പണി ചെയ്യുവാൻ. അതിനകത്ത് വരുമ്പോൾ, വീടിനകത്ത് വരുമ്പോൾ റൂമുകൾ ക്രമീകരിക്കുമ്പോൾ അത് ഫെങ്ഷി മുഖേന തന്നെ ക്രമീകരിച്ചാൽ ഏറ്റവും നല്ലതായിരിക്കും. കാരണം എന്ന് വെച്ചാൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നാല് ദിശകൾ മാത്രമേ നമുക്ക് പോസിറ്റീവ് എനർജി കിട്ടൂ, നാലിടത്ത് നെഗറ്റീവ് എനർജി കിട്ടുന്നത്. അപ്പം ടോയ്ലറ്റൊക്കെ വരുന്നത് നമുക്ക് നെഗറ്റീവ് എനർജി കിട്ടുന്ന ഭാഗത്തായിരിക്കണം, പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗത്തായിരിക്കണം നമ്മുടെ ബെഡ്റൂം വരേണ്ടത്, സ്ത്രീകളുടെ പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗത്തായിരിക്കണം കിച്ചൺ വരേണ്ടത്. അപ്പോൾ അത് ഫെങ്ഷു മുഖേന ഒരു റഫായിട്ടുള്ള പ്ലാൻ തയ്യാറാക്കിയതിന് ശേഷം ബേസ്മെൻറ്റ് ഇന്ത്യൻ വാസ്തു അനുസരിച്ച് പ്രായം അനുസരിച്ച് നോക്കുക. മറ്റത് ഫെങ്ഷു മുഖേന സെറ്റ് ചെയ്തെടുത്ത് നമ്മൾ വീട്ടിൽ ആ വീട്ടിൽ താമസമായി കഴിഞ്ഞാൽ തന്നെ വളരെ എന്താ പറയുക, വളരെ നല്ല മാറ്റം നമുക്കുണ്ടാവും. അത്രയും കാരണം ഒത്തിരി വീടിൻ്റെ പ്ലാനുകൾ ഞാൻ കൊടുത്തിട്ടുള്ളതാണ് ഞാൻ പറയുകയാണ്. ഒത്തിരി വീട് പോയി നോക്കി കറക്റ്റ് ചെയ്തിട്ടുള്ളതാണ് ഞാൻ പറയുകയാണ്. നമുക്കുണ്ട് തലവര തന്നെ മാറാനുള്ള കഴിവ് ഫെങ്ഷുയിലുണ്ട്, വാസ്തുവിലുണ്ട്. അപ്പം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചോളൂ. നിങ്ങളുടെ വീട് നോക്കണമെങ്കിൽ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും പേരും ഡേറ്റ് ഓഫ് ബർത്തും വീടിൻ്റെ ഡയറക്ഷൻ എങ്ങോട്ടാണ് വീടിൻ്റെ ഫേസ് ഇരിക്കുന്നത്, അതായത് പ്രധാന വാതിൽ എങ്ങോട്ടാണ് ഇരിക്കുന്നത്, അതും കൂടെ എനിക്ക് വാട്സപ്പ് ചെയ്യുക. നോക്കിയിട്ട് ഓൺലൈൻ കൺസൾട്ടിങ് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. നോക്കിയിട്ട് ഞാൻ പറഞ്ഞു തരാം. നമുക്ക് ചെയ്ത് നോക്കൂ നിങ്ങൾ. പല ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ മുപ്പത് വർഷം കൊണ്ട് ഈ ഫീൽഡിൽ നിൽക്കുന്ന ഒരാളാണ്. ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് എനിക്കുണ്ട്. ഇപ്പം തന്നെ വീഡിയോയിലിടാൻ താമസിക്കുന്ന പറയുമ്പോൾ പീരീഡ് ഈ വരുന്ന ലൂണാർ കണ്ടനുസരിച്ച് മാറ്റം വരുന്ന ഡേറ്റിന് മുമ്പ് പല വീടുകളും സെറ്റ് ചെയ്ത് കൊടുക്കേണ്ട അതിൻ്റെ തിരക്കിട്ട ഓട്ടമാണ്. കൂടാതെ അമ്മായി അച്ഛൻ മരണപ്പെട്ടു പോയി, അതുകൊണ്ട് ക്ഷേത്രം ഇപ്പോൾ തുറക്കാൻ പറ്റുന്നില്ല. പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട്, ഈ വരുന്ന പതിനഞ്ചാം തീയതി കഴിഞ്ഞിട്ട് ക്ഷേത്രം തുറക്കത്തുള്ളൂ. അപ്പം അത് അറിയിപ്പായിട്ട് കണക്കാക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതായിരിക്കും. നന്ദി, നമസ്കാരം. മറക്കല്ലേ, ആദ്യമായിട്ടാണ് ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. മണി ബട്ടൺ കൂടെ പ്രസ് ചെയ്തോളൂ. നമസ്തേ.